Hi all, welcome to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? യെസ്, അത് തന്നെ ഹൈസൂട്ടന്റെ ആനുവൽ ഡേ ആണ്. ഫ്രൈഡേ ആയിരുന്നു ആനുവൽ ഡേ സെലിബ്രേഷൻ. വൈകിട്ട് ഒരു 5 o'clock ഒക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. പ്രോഗ്രാം നടന്നത് ചങ്ങമ്പുഴ പാർക്കിൽ വെച്ചിട്ടാണ്. ഇവിടെ തന്നെയായിരുന്നു ഗ്രാൻഡ് പേരൻസ് ഡേ സെലിബ്രേഷനും. ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ ഇരിക്കാനൊക്കെ പറ്റി. ഹൈസൂനെ ഓൾറെഡി നേരത്തെ തന്നെ ഒരു 3 o'clock ഒക്കെ ആയപ്പോൾ സ്കൂളിലെത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൺ ടൈം ആയപ്പോൾ തന്നെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ചീഫ് ഗസ്റ്റായിട്ട് മെറ്റിൽഡ മാമും പ്രകാശൻ സാറുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പതിവ് പോലെ തന്നെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി പരിപാടി തുടങ്ങി. പിന്നെ welcome speech ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യാൻ ഹൈസൂന് പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചിരുന്നില്ല. കാരണം അവൾക്ക് നല്ല രീതിയിൽ കോൾഡ് ഉണ്ടായിരുന്നു. അല്ലേലും മിക്ക കുട്ടികൾക്കും അങ്ങനെയായിരിക്കും അല്ലേ? എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു ടൈമിൽ അവർക്ക് വയ്യായിരിക്കും. പിന്നെ ഹൈസൂന് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഒപ്പനയ്ക്കാണെന്ന് ഉണ്ടായിരുന്നത്. പ്രോഗ്രാമിന്റെ തലേ ദിവസം സ്കൂളിൽ പ്രാക്ടീസിനൊന്നും അവൾക്ക് പോകാൻ പറ്റിയില്ല, കാരണം കോൾഡ് ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം ഡാൻസൊക്കെ കളിക്കും, അങ്ങനെയായിരുന്നു. പിന്നെ പ്രോഗ്രാം ദിവസമായപ്പോൾ ആൾ ഉഷാറായി, കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് പ്രോഗ്രാമിന് പോകാനായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ടിരുന്നു. ഞങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് അവിടെ ഇരുന്നത്, കാരണം കുട്ടികളുടെ ഡാൻസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഫണ്ണി ആയിരിക്കും. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഫണ്ണി ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഹൈസു അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ പ്രോഗ്രാമിന്റെ ഇടയിലായിട്ട് പേരൻസിനും ചെറിയ ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങളും പോയി കണ്ടിട്ട് വാ. കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ.
वार्ता विघ्नाची पूर्वी पूर्वी प्रेम कृपा जयाची सर्वांगी सुंदर उटी शेंदुराची.
കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ രാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ട് മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ?
ചിതനിതി నువ్వే
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായെന്ന് കണ്ടിട്ട് മനസ്സിലായില്ലടാ.
Kilimanjaro, Marekani Manjaro, Kanakuli Manjaro, yaro yaro.
മോഹൻജദാരോ.
മലർവിഴിയിലെ പൂത്തത് കാതലടി, ഇതുതാൻ കാതൽ. ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ട, ഇന്നു തന്നെ നമുക്ക് പോയി.
ആന അലറലോൾ അലറൽ, ആന അലറലോൾ അലറൽ.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി. ഇതാണ് നിങ്ങളുടെ ടങ് ട്വിസ്റ്റർ. എല്ലാവർക്കും മനസ്സിലായല്ലോ? സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി. ഇത് 5 വട്ടം സ്പീഡിൽ പറയുന്ന ആള് ജയിക്കും. സ്പീഡിൽ പറഞ്ഞാൽ മാത്രം പോരാ, കറക്റ്റ് ആയിട്ട് പറയണം കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ സ്വന്തമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് മക്കളുടെ പേരും പിന്നെ സിബ്ലിംഗിന്റെ പേരും ഏതാണെന്ന് വെച്ചാൽ പറയണം.
എൻ്റെ പേര് ഷിഫാന. എൻ്റെ മോളുടെ പേര് ഹൈസ മറിയം, നഴ്സറി പഠിക്കുന്നു. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
മോന്റെ പേര് ഐസ മറിയം. ഐസ മറിയത്തിന്റെ അമ്മ ഷിഫാനാണ് നമുക്ക് വിന്നർ. അപ്പോ this is our gift from our side to yours. Thank you so much. Thank you all for participating. Thank you.
Keralam. അതെ, കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. പ്രകൃതി ഭംഗി കൊണ്ട് മാത്രമല്ല, സാംസ്കാരിക സമന്വയം കൊണ്ടും ഒന്നാമതായി നിൽക്കുന്ന നമ്മുടെ സ്വന്തം നാട്. വസുദൈവ കുടുംബകം എന്ന ഒറ്റ വാക്കിലൂടെ ലോകം ഒരു കുടുംബമാണ് എന്ന് പറയുന്ന മഹാ ഉപനിഷത്തും നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറയുന്ന ബൈബിളും നിങ്ങളുടെ ആദിമ മാതാപിതാക്കൾ ഒന്നാണെന്നും പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി നിങ്ങളെ ജനതകളായും ഗോത്രങ്ങളായും വിഭജിച്ചു എന്ന് പറയുന്ന ഖുറാനും നമ്മുടെ നാടിന്റെ സംസ്കാരവും മതങ്ങളും ഐക്യവും വെളിവാക്കുന്നു. അങ്ങനെ നാനാത്വത്തിൽ ഏകത്വം എന്ന വാക്കിന് അർത്ഥമുണ്ടാകുന്നു. ആ സത്തയെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. അപ്പോ let's see an amazing team dance. Give them a round of applause, guys.
ആഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശു.
Tu le pera con la papaya.
No digáis nada, no os entendería.
C'est la banana. Oh, yeah.
ദൂരെ കിഴക്കുദിക്കും മാണിക്യച്ചെമ്പഴുക്ക, ദൂരെ കിഴക്കുദിക്കും മാണിക്യച്ചെമ്പഴുക്ക.
ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിലെ സ്പന്ദനക്കുട്ടി ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. അങ്ങനെ സ്പന്ദനക്കുട്ടിയുടെ ഒരു പാട്ടും ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
And can you please face off for the national anthem? ഞാൻ സ്റ്റേജിൽ ഇൻ ഫ്രണ്ട് ആയിട്ട് വരുത്തിയിരിക്കുകയാണ്. രണ്ട് ബ്രാഞ്ചിലത്തെ സ്റ്റാഫുമാരും ഞങ്ങളുടെ കൂടെ പില്ലേഴ്സ് ഓഫ് എൻഫാൻസ് ആയിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുക.